എല്ലാവർക്കും ഒരിക്കൽ കൂടി Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണേ. മുട്ടയാണോ ചിക്കനാണോ പ്രോട്ടീന്റെ കലവറ? നിങ്ങളുടെ ആരോഗ്യം ഇതിൽ മാത്രം. പ്രോട്ടീന്റെ മികച്ച ഉറവിടങ്ങളാണ് ചിക്കനും മുട്ടയും. എന്നാൽ ഇവയിൽ ഏതിലാണ് പ്രോട്ടീൻ കൂടുതൽ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം വെല്ലുവിളികൾ ഉയർത്തുന്ന ഒന്നാണ് പലപ്പോഴും ശരീരത്തിൽ പ്രോട്ടീന്റെ കുറവ്. എന്നാൽ പ്രോട്ടീൻ വർദ്ധിക്കുന്നതിനായി എല്ലാവരും ആദ്യം തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ എന്നത് മുട്ടയോ ചിക്കനോ ആയിരിക്കും. എന്നാൽ മുട്ടയും ചിക്കനും കഴിക്കുന്നതിൽ ഏതിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ എന്നത് പലരും ചിന്തിക്കുന്നതാണ്. എന്താണ് ഇതിനുള്ള ഉത്തരമെന്ന് നമുക്ക് നോക്കാം. പ്രോട്ടീന്റെ കാര്യത്തിൽ കോഴിയിറച്ചിയും മുട്ടയും വളരെയധികം മികച്ച ഓപ്ഷൻ ആണെന്നതിൽ സംശയം വേണ്ട. എന്നാൽ നിങ്ങൾ ഒരു മുട്ടയോ അല്ലെങ്കിൽ ഒരു അല്പം ചിക്കനോ കഴിക്കുന്നത് എന്നതിൽ എത്രമാത്രം പ്രോട്ടീൻ ഉണ്ട് എന്ന് നോക്കാം. അതിലുപരി ഇത് എത്രത്തോളം നിങ്ങളുടെ ആരോഗ്യത്തെ മികച്ചതാക്കും എന്നതും ശ്രദ്ധേയമാണ്. ശരീര ആരോഗ്യത്തിന് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. പല്ലുകളും എല്ലുകളും ഉൾപ്പെടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും രൂപീകരണത്തിൽ പ്രോട്ടീൻ ആവശ്യമാണെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. ആരോഗ്യമുള്ള മുതിർന്ന ഒരാൾക്ക് പ്രതിദിനം ഒരു കിലോ ശരീരഭാരത്തിന് പൂജ്യം പോയിന്റ് എട്ട് ഗ്രാം പ്രോട്ടീൻ ആവശ്യമാണ്. കൊഴുപ്പ് നിറഞ്ഞ ലീൻ പ്രോട്ടീൻ സ്രോതസ്സിലേക്ക് മാറണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ചിക്കൻ, മാംസം, മുട്ട, പ്ലെയിൻ ഗ്രീക്ക് യോഗോട്ട്, നട്ട്സ്, വിത്തുകൾ എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു. നോൺ ലീൻ പ്രോട്ടീൻ സ്രോതസ്സുകൾ സാധാരണയായി കൊഴുപ്പ് കൂടുതലാണ്. ഇവയിൽ സംസ്കരിച്ച മാംസം, റെഡ് മീറ്റ്, ഉയർന്ന കൊഴുപ്പുള്ള പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. പ്രോട്ടീന്റെ മികച്ച ഉറവിടങ്ങളാണ് ചിക്കനും മുട്ടയും. എന്നാൽ ഇവയിൽ ഏതിലാണ് പ്രോട്ടീൻ കൂടുതൽ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. United State Department of Agriculture പറയുന്നതനുസരിച്ച് നൂറ് ഗ്രാം വെളുത്ത മുട്ടയിൽ പത്ത് പോയിന്റ് ഒമ്പത് ഗ്രാം പ്രോട്ടീൻ ലഭിക്കും. എന്നാൽ പ്രോട്ടീൻ കൂടുതലുള്ളത് തവിട്ട് നിറമുള്ള മുട്ടകളിലാണ്. നൂറ് ഗ്രാം തവിട്ട് നിറമുള്ള മുട്ടയിൽ പന്ത്രണ്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചിക്കനിൽ പ്രോട്ടീൻ കൂടുതലാണ്. നൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് കഴിച്ചാൽ ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ഗ്രാം ലഭിക്കും. രണ്ടും പ്രോട്ടീന്റെ മികച്ച ഉറവിടങ്ങളാണെങ്കിലും തെരഞ്ഞെടുപ്പുകൾ വ്യക്തിപരമാണ്. കോഴിയിറച്ചിയിലെ പ്രോട്ടീൻ. ചിക്കൻ പലരും സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് എല്ലില്ലാത്ത അല്ലെങ്കിൽ സ്കിന്നില്ലാത്ത ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ അതിൽ പ്രോട്ടീൻ വളരെയധികം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. നൂറ് ഗ്രാം ചിക്കനിൽ അത് ചിക്കൻ ബ്രസ്റ്റ് ആണെങ്കിൽ ഏകദേശം മുപ്പത്തൊന്ന് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്ന് മറ്റൊരു പഠനങ്ങൾ പറയുന്നു. പേശികൾക്ക് കരുത്ത് വർദ്ധിപ്പിക്കാനും ശരീരഭാരം മൊത്തത്തിൽ കുറയ്ക്കുന്നതിനും ആരോഗ്യം നിലനിർത്തുന്നതിനുമായി ചിക്കൻ കഴിച്ച് പ്രോട്ടീന്റെ ഉപഭോഗം വർദ്ധിപ്പിക്കാം. ചിക്കനിൽ കൊഴുപ്പ് കുറവ്. ചിക്കനിൽ കൊഴുപ്പ് കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ സ്കിന്ന് മാറ്റുകയാണെങ്കിൽ അത് ശരീരത്തിന്റെ പേശികളുടെ ആരോഗ്യത്തിനും സംരക്ഷണ തരത്തിലുള്ള അമിനോ ആസിഡുകളും മറ്റും നൽകുന്നു. കൂടാതെ niacin, vitamin B three, phosphorus, selenium തുടങ്ങിയ വിവിധ പോഷകങ്ങൾ ചിക്കനിലുണ്ട്. ഇത് പ്രോട്ടീന്റെ മികച്ച ഉറവിടം മാത്രമായി കണക്കാക്കേണ്ടതില്ല. സമീകൃത ആഹാരത്തിൽ ചേരുന്ന ചേരുവകളും ഇതിലുണ്ട്. മുട്ടയിലെ പ്രോട്ടീൻ. പ്രോട്ടീനുകളാലും വൈവിധ്യമാർന്ന വൈറ്റമിനുകളാലും ധാതുക്കളാലും അടങ്ങിയ മറ്റൊരു ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പാണ് മുട്ട.
ഇതിലുള്ള ഉയർന്ന പോഷക മൂല്യം തന്നെയാണ് ആരോഗ്യത്തിനെ മികച്ചതാക്കുന്നതും. ഒരു മുട്ടയിൽ ഏകദേശം ആറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കോഴിയിറച്ചിയിൽ നിന്നുള്ള പ്രോട്ടീനേക്കാൾ കുറവാണ് സാധാരണഗതിയിൽ. എന്നാൽ മുട്ടയിലെ പ്രോട്ടീൻ ശരീരത്തിന് ഏറ്റവും എളുപ്പം ആഗിരണം ചെയ്യുന്ന തരത്തിലുള്ള പ്രോട്ടീൻ ആയതിനാൽ ഇത് കൂടുതൽ ഫലം നൽകുന്നു. കൂടാതെ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ഒമ്പത് ആവശ്യ അമിനോ ആസിഡുകളും മുട്ടയിൽ അടങ്ങിയതിനാൽ ഒരു സമ്പൂർണ്ണ ഭക്ഷണമായി മുട്ടയെ കണക്കാക്കാം. കൂടാതെ തലച്ചോറിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന ബി വൈറ്റമിനുകൾ, വൈറ്റമിൻ ഡി, കോളിൻ എന്നിവയെല്ലാം തന്നെ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലേതാണ് നല്ലത്? നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിനനുസരിച്ച് വേണം ഏത് ഭക്ഷണമാണ് നിങ്ങൾക്ക് നല്ലതെന്ന് നോക്കാം. പ്രോട്ടീന്റെ ഉപഭോഗം പരമാവധിയാക്കുന്നതിന് വേണ്ടിയാണ് ആഗ്രഹമെങ്കിൽ അത് നിങ്ങൾക്ക് മികച്ച ഓപ്ഷനാണ്. ചിക്കൻ നല്ലതാണെങ്കിലും മുട്ടയും അതോടൊപ്പം തന്നെ നല്ല ഗുണങ്ങൾ നൽകുന്നതുമാണ്. ഇത് ശരീരഭാരം നിയന്ത്രിക്കുന്നവർക്ക് ഒരു മികച്ച തെരഞ്ഞെടുപ്പാണ്. സമീകൃതമായ ഒരു തെരഞ്ഞെടുപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് ചിക്കനേക്കാൾ നല്ലത് മുട്ട തന്നെയായിരിക്കും. ഇത് ഏത് ഭക്ഷണക്രമത്തിലും മികച്ച കൂട്ടിച്ചേർക്കൽ തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കോഴിമുട്ടയെ അപേക്ഷിച്ച് നൂറ് ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീൻ ചിക്കനിൽ അടങ്ങിയിട്ടുണ്ടെങ്കിലും പക്ഷേ മുട്ടയാണ് എളുപ്പത്തിൽ ദഹിക്കുന്നതും നിരവധി ആരോഗ്യ ഗുണങ്ങൾ ചിക്കനേക്കാൾ നൽകുന്നതും. അതുകൊണ്ട് തന്നെ ദിവസവും ഭക്ഷണത്തിൽ മുട്ട ഉൾപ്പെടുത്താം. പോഷകാഹാരത്തിന് പ്രാധാന്യം നൽകുന്നവരാണെങ്കിൽ നിങ്ങൾ ഇവ രണ്ടും ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത്രയധികം ഗുണങ്ങളാണ് നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്നത്. കാരണം രണ്ട് ഓപ്ഷനുകളും പ്രോട്ടീൻ സമ്പുഷ്ടമാണ് എന്ന് മാത്രമല്ല, അത് ആരോഗ്യകരമായ ഭക്ഷണം തന്നെയാണെന്നതിൽ സംശയം വേണ്ട. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.